കൊല്ലത്തുനിന്ന് ധാരാളം സംഭവവികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
അല്ല, സ്കൂളിലെ പീഡനം, സ്കൂളിൽ അധ്യാപകന് വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ കൊടുത്തു. ഇത് പക്ഷേ സ്കൂളിലല്ല, ട്യൂഷൻ
അതെ, അതിന് പിന്നാലെയാണ് ട്യൂഷൻ സെന്ററിലാണ് പ്ലസ് വൺ വിദ്യാർത്ഥി അധ്യാപകൻ ക്രൂരമായി മർദ്ദിച്ചതായുള്ള പരാതികൾ ഉയരുന്നത്. മേവറത്ത് പ്രവർത്തിക്കുന്ന വിങ്സ് എന്ന സ്ഥാപനത്തിനെതിരെയാണ്.
കാരണമാണ് പ്രശ്നം. നോട്ട് എഴുതാത്തതിനാണ് ഈ രീതിയിൽ ക്രൂരമായി ഒരു ട്യൂഷൻ സെന്ററിൽ അധ്യാപകൻ വിദ്യാർത്ഥിയെ മർദ്ദിച്ചതെന്നാണ് പരാതി.
എന്നാലും സംഗതി പരാതിയായിട്ടുണ്ട്. ശിശുക്ഷേമ സമിതിയിലൊക്കെ പരാതി നൽകിയിട്ടുണ്ട് കുടുംബം എന്നാണ് അറിയുന്നത്. വിവരങ്ങളിലേക്ക് പോകേണ്ടതുണ്ടല്ലേ? ലിജോ റോളൻസ് വിവരങ്ങൾ നൽകും. ലിജോ, അപ്പോൾ ഈ നോട്ട് എഴുതിയിട്ടില്ല എന്നൊരു കാരണം പറഞ്ഞുകൊണ്ടാണ് പ്ലസ് വൺ വിദ്യാർത്ഥി അധ്യാപകൻ വളരെ ക്രൂരമായി മർദ്ദിച്ചതെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിൽ എന്തൊക്കെ നടപടികൾക്കാണ് കുടുംബം ഒരുങ്ങുന്നത്? ആ വിദ്യാർത്ഥിക്ക് അത്ര ക്രൂരമായി തന്നെ മർദ്ദനമേറ്റതായുള്ള റിപ്പോർട്ടുകളുണ്ടോ? എന്ത് വിവരങ്ങൾ ലഭിക്കുന്നു നമുക്ക്?
ജിൽസി, സാധാരണയായി കുട്ടികളെ ഉപദ്രവിക്കുക അല്ലെങ്കിൽ മർദ്ദി വടി ഉപയോഗിച്ച് അടിക്കുന്നത് അവരെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തുന്നതിന് വേണ്ടിയാണ്. പക്ഷേ ഇത്തരത്തിൽ പ്രാകൃതമായ ഒരു ശിക്ഷ നടന്നിരിക്കുന്നത് കൊല്ലം മേവർത്ത് പ്രവർത്തിക്കുന്ന ഒരു ട്യൂഷൻ സെന്ററിലാണ്. വിങ്സ് അക്കാഡമി എന്നാണ് ആ സ്ഥാപനത്തിന്റെ പേര്. ഇതിന് കാരണമാണ് ഏറ്റവും അധികം വിഷമിപ്പിക്കുന്ന കാര്യം, ഈ കുട്ടി എൻ എസ് എസിന്റെ ക്യാമ്പിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കുറച്ച് ദിവസം പോയിട്ടുണ്ടായിരുന്നു. അതോടുകൂടെ ട്യൂഷൻ സെന്ററിലെ not pending ആയി. അത് എഴുതി തീർക്കുന്നതിന് കുറച്ച് സമയം, രണ്ട് ദിവസമായി സ്കൂളിൽ പോലും പോകാതെ ഈ കുട്ടിയെ ട്യൂഷൻ സെന്ററിൽ തന്നെ ഇരുത്തിച്ച് ഇത്തരത്തിൽ not complete ആക്കാൻ ഒരു ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് രക്ഷിതാക്കൾ പറയുന്നത്. അതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം ഈ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പൽ വന്ന് പരിശോധിക്കുമ്പോൾ എന്നിട്ടും not complete ചെയ്തില്ല എന്ന് ചോദിച്ചുകൊണ്ടാണ് ചൂരലെടുത്തുകൊണ്ട് ക്രൂരമായി ഉപദ്രവിച്ചിരിക്കുന്നത്. വലത് കൈ കൈയുടെ കൈപ്പത്തിയുടെയും കൈമുട്ടിനും ഇടയിലായിട്ടാണ് മർദ്ദനം. രണ്ട് മുറിവുകൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഈ കുട്ടിയുടെ രക്ഷിതാവിനെ എന്നിട്ട് ആ സ്ഥാപനത്തിൽ നിന്ന് തന്നെ വിളിച്ചു പറഞ്ഞു, ചെറുതായിട്ട് കൈ ഒന്ന് മുറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് വീട്ടിൽ കൊണ്ടാക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയും വിദ്യാർത്ഥിയുടെ പിതാവ് എത്തിയതിനു ശേഷമാണ് ഇത്തരത്തിലാണ് മർദ്ദനമേറ്റതെന്ന് അറിഞ്ഞുകൊണ്ട് ജില്ലാ ആശുപത്രിയിലേക്ക് പോവുകയും അവിടെ നിന്ന് ശിശുക്ഷേമ സമിതിക്ക് ഉൾപ്പെടെ വിവരം കൈമാറുകയും ചെയ്തിട്ടുണ്ട്. പരാതി ശിശുക്ഷേമ സമിതിക്ക് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കളക്ടർക്കും കമ്മീഷണർക്കും റിപ്പോർട്ട് നൽകുമെന്നുള്ള കാര്യമാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ പോലീസിൽ തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നതേ ഉള്ളൂ. അത്തരത്തിലുള്ള കേസ് നടപടികളിലേക്ക് ഇനി ശിശുക്ഷേമ സമിതിയുടെ റിപ്പോർട്ടിന്റെ കൂടെ അടിസ്ഥാനത്തിലായിരിക്കും കടക്കുക.
യെസ്, ശരി ലിജോ. എന്തായാലും നോട്ട് എഴുതാത്തതിനൊക്കെ മർദ്ദിക്കാൻ നിൽക്കുകയാണ് ജിൽസി. ഒന്നും ഇന്ന് ജീവിച്ചിരിക്കാൻ തന്നെ സാധ്യതയില്ല.
സേഫ് ഒട്ടും ഉണ്ടാകില്ല, കാര്യം ഒരു കാലത്ത് നോട്ട് എഴുതിയിട്ടില്ലല്ലോ.
അല്ല.